സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ നടപടികൾ മുടങ്ങി. സോഫ്റ്റ്വെയർ തകരാറാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്ന് ഇതുവരെ ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്ന NIC പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഉടൻ പ്രശ്നം പരിഹരിക്കുമെന്നാണ് വിശദീകരണം. ദീപക് മലയമ്മയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ദീപക്, ഇതുപോലെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നത്. ഇതിൽ ഈ സോഫ്റ്റ്വെയർ തകരാറെന്ന് പറയുന്നു, എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് കണ്ടെത്താൻ കഴിഞ്ഞ് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ പരിഹരിക്കുമെന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്?
ശ്രുതി, ഇന്ന് രാവിലെ മുതൽ തന്നെ ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധി തുടരുന്നുണ്ട്. സോഫ്റ്റ്വെയർ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ജീവനക്കാർ പറയുന്നത്. അതനുസരിച്ച് പലയിടങ്ങളിലും രജിസ്ട്രേഷൻ നടപടിക്ക് വേണ്ടി എത്തിയ ആളുകൾ ബുദ്ധിമുട്ടിലാകുന്ന സ്ഥിതിയുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി സോഫ്റ്റ്വെയർ തിരികെ വരികയും അതിന്റെ സെർവർ തകരാറ് ഒരു 10 മിനിറ്റ് സമയത്തേക്ക് പരിഹരിക്കപ്പെട്ട രീതിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ രജിസ്ട്രേഷനിലേക്ക് കടക്കാം എന്ന് പ്രതീക്ഷിച്ചെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ വീണ്ടും ആ തകരാറിലേക്ക് മാറുകയും ചെയ്തു. NIC ഇത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് രജിസ്ട്രേഷൻ വകുപ്പ് അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഡാറ്റ കൈകാര്യം ചെയ്യുന്നത് keltron ആണ്. കെൽട്രോണും ഇത് സംബന്ധിച്ച് എന്താണ് സംഭവിച്ചത് എന്നുള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നൊരു ദിവസം ഈ സമയം വരെ ആധാരങ്ങളൊന്നും തന്നെ രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ 3 മണി വരെയാണ് പൊതുവെ ഉണ്ടാകുന്ന സമയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റു നടപടികൾ പൂർത്തിയാക്കുന്നത് സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ നാളേക്കും കൂടുതൽ ആളുകൾ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സെർവറിന്റെ തകരാറ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ തകരാറ് പരിഹരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്. അതിനുള്ള നടപടികൾ NICയും കെൽട്രോണും സംയുക്തമായി നടത്തുന്നു എന്നുള്ളതാണ് വകുപ്പ് അറിയിക്കുകയും ചെയ്യുന്നത്.
മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്. രജിസ്ട്രേഷൻ മുടങ്ങിയിരിക്കുകയാണ്. സോഫ്റ്റ്വെയർ തകരാറിനെ തുടർന്നാണ് ഈ പ്രതിസന്ധി നേരിട്ടതെന്ന് എന്തായാലും വിശദീകരണം നൽകിയിരിക്കുന്നത്. കൃത്യമായിട്ട് പരിഹരിക്കുമെന്നാണ്, എത്രയും പെട്ടെന്ന് തന്നെ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളതാണ് വിശദീകരണം.